താൻ മരിച്ചു എന്ന തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചതിൽ മാപ്പ് പറഞ്ഞ് നടിയും മോഡലുമായ പൂനം പാണ്ഡെ. താൻ മരിച്ചിട്ടില്ല എന്നും ജീവനോടെയുണ്ട് എന്നും വ്യക്തമാക്കി പാണ്ഡെ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്.
I'm alive. I didn't die because of cervical cancer. Unfortunately, I cannot say that about those hundreds and thousands of women who have lost their lives because of cervical cancer.
നിരവധി പേരുടെ ജീവൻ അപഹരിച്ച സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കാനാണ് താൻ ഇത് ചെയ്തതെന്നാണ് പാണ്ഡെ പറഞ്ഞത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ വേദനിപ്പിച്ച എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ചർച്ച സൃഷ്ടിക്കുക എന്നതായിരുന്നു എന്റെ ഉദ്ദേശമെന്നും എന്റെ മരണവാർത്തയിലൂടെ എല്ലാവരെയും കബളിപ്പിച്ചതിന് ക്ഷമിക്കണമെന്നുമാണ് പാണ്ഡെ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പറഞ്ഞത്. വെള്ളിയാഴ്ച നടിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് താൻ മരിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വേദനയേറിയ പ്രഭാതമാണിന്ന്. സെർവിക്കൽ ക്യാൻസർ ബാധയെ തുടർന്ന് പ്രിയപ്പെട്ട പൂനത്തെ ഞങ്ങൾക്ക് നഷ്ടമായി. സ്നേഹത്തോടെയും കരുണയോടെയുമാണ് പൂനം ഈ ലോകത്തിലെ ഏതൊരു ജീവനെയും നേരിട്ടിട്ടുള്ളത് എന്നായിരുന്നു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും പിന്നീട് പുറത്തു വന്നിരുന്നതുമില്ല. അതേസമയം പോസ്റ്റിനു താഴെ നിരവധി പേരാണ് പൂനം പാണ്ഡെയുടെ ചെയ്തിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.